ജമ്മു കശ്മീരിലെ പൂഞ്ച് മേഖലയിൽ ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു. ഭീകരർക്കായി മേഖലയിൽ തെരച്ചിൽ തുടരുകയാണ്. ഒരു സൈനികനും ഒരു ആർമി ഓഫീസറുമാണ് മരണമടഞ്ഞത്. മെന്ധാർ സബ് ഡിവിഷനിലെ നാർഖാസ് വനമേഖലയിൽ സൈന്യം തെരച്ചിൽ നടത്തുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. പ്രദേശത്ത് ഏറ്റുമുട്ടൽ തുടരുകയാണെന്നാണ് ലഭിക്കുന്ന വിവരം. ആക്രമണമുണ്ടായതിനെ തുടർന്ന് ആർമി ഓഫീസറും സൈനികനും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞു. ഇപ്പോൾ ഏറ്റുമുട്ടൽ നടക്കുന്ന മേഖലയിൽ കഴിഞ്ഞ 3 മാസമായി ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന് Deputy Inspector General of Police Vivek Gupta പറഞ്ഞു. കഴിഞ്ഞ ദിവസം പൂഞ്ച് മേഖലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ മലയാളി സൈനികൻ വൈശാഖ് അടക്കം 5 സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇന്നലെയാണ് കൊല്ലം കുടവെട്ടൂരിലെ സ്വവസതിയിൽ വൈശാഖിന്റെ സംസ്കാരം നടന്നത്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം നടന്നത്. ഭീകരർക്കായി വ്യാപക തെരച്ചിൽ നടത്തുകയാണെന്ന് വിവേക് ഗുപ്ത കൂട്ടിച്ചേർത്തു.